പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഹറം മാസത്തിന്റെ മഹത്വങ്ങളെ സംബന്ധിച്ച് ഹദീസുകളിലൂടെ ധാരാളം നാം പഠിച്ചവരാണ്. മുഹറം മാസത്തിലെ ഒമ്പതാമത്തെ ദിവസത്തെ നോമ്പിനെ സംബന്ധിച്ച്, താസൂആ നോമ്പിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വഹാബി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ലഅസൂമന്ന താസിഅ, മുഹറം ഒമ്പതിന്റെ നോമ്പ് ഞാൻ നോൽക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹീഹ് മുസ്ലിമിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലാമത്തെ ഹദീസ് നമുക്ക് നോക്കിയാൽ കാണാം. സുനൻ ഇബ്നു മാജ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ ഹദീസ് നമുക്ക് നോക്കിയാൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം ഒമ്പതിന്റെ നോമ്പിനെ സംബന്ധിച്ച് വളരെ ഗൗരവത്തോടെ, വളരെയധികം ആവേശത്തോടെ, സന്തോഷത്തോടെ നമ്മോട് പറഞ്ഞിട്ടുള്ള ഒരു നോമ്പാണ് മുഹറം ഒമ്പതിന്റെ നോമ്പ്. ആ നോമ്പ് നോൽക്കുമ്പോൾ മുഖാലഫത്തുൽ യഹൂദി, യഹൂദികളോട് എതിരാവുന്നുണ്ട്. യഹൂദികൾ മുഹറം ഒമ്പതിന്റെ നോമ്പ് നോൽക്കാറില്ല. യഹൂദികൾ മുഹറം പത്തിന്റെ ആശൂറ നോമ്പായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോൾ കണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞങ്ങളാണ് മൂസാ നബി അലൈഹി സ്വലാമിനോട് ഏറ്റവും ബന്ധപ്പെട്ടവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹറം പത്തിന്റെ ആശൂറ നോമ്പ് നോൽക്കുകയും വ അമറ ബിസിയാമിഹി, ആ നോമ്പ് നോൽക്കാൻ വേണ്ടി ലി അസ്ഹാബിഹി, സ്വഹാബത്തിനോട് കൽപ്പിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ ലഅസൂമന്ന താസിഅ, തീർച്ചയായും ഞാൻ മുഹറം ഒമ്പതിന്റെ താസുആ നോമ്പ് ഞാൻ നോൽക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ശക്തമായ സുന്നത്തുള്ള നോമ്പാണ് മുഹറം ഒമ്പതിന്റെ നോമ്പ്. ആ നോമ്പ് നോൽക്കുമ്പോൾ നാം നിയ്യത്ത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി താസുആ ഫീ ഹാദിഹി സനത്തി ലില്ലാഹി തആല. അറബിയിൽ ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നവൈതു സൗമ ഗദിൻ അൻ അദാഇ സുന്നത്തി താസുആ ഫീ ഹാദിഹി സനത്തി ലില്ലാഹി തആല. എന്താണ് അതിന്റെ അർത്ഥം? ഇനി മലയാളത്തിൽ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഈ കൊല്ലത്തെ അദാ ആയ സുന്നത്തായ മുഹറം മാസത്തിലെ താസുആ നോമ്പിനെ, അതായത് മുഹറം ഒമ്പതിന്റെ നോമ്പിനെ അല്ലാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. ഇങ്ങനെയാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. നവൈതു, ഞാൻ കരുതി, സൗമഗതി, നാളത്തെ നോമ്പ്, അന്നദാഇ അദാ ആയ സുന്നത്തി താസൂആ, മുഹറം ഒമ്പതിന്റെ താസൂആ സുന്നത്ത് നോമ്പിനെ, ഫീ ഹാദിഹി സനതി, ഈ കൊല്ലത്തെ, ലില്ലാഹി തആല, അല്ലാഹു തആലാക്ക് വേണ്ടി. ഇങ്ങനെയാണ് മുഹറം ഒമ്പതിന്റെ താസൂആ നോമ്പിന്റെ നിയ്യത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുഹറം മാസത്തിലെ താസൂആ നോമ്പ് നോൽക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന വസിയത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.